ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഈ ഒരു മഴ സീസണിൽ വളരെയധികം ഉപകാരപ്രദമായ കുറച്ച് നല്ല നല്ല ടിപ്സും ഒരു ഹെയർ ഡൈയുടെ വീഡിയോയും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു ഓപ്ഷനായി ഹൈപ്പ് കൂടെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം.
സാധാരണ തണുപ്പും മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് വളരെയധികം ശല്യമുള്ള ഒന്നാണ് ഒച്ചെന്ന് പറയുന്നത്. അപ്പോൾ ഒച്ചിനെ എങ്ങനെ ഈസിയായിട്ട് തുരുത്താമെന്നുള്ളൊരു ടിപ്പും അതുപോലൊക്കെ തന്നെ മഴക്കാലത്ത് വളരെ ശല്യമുള്ള ഒന്നാണ് അട്ടയെന്ന് പറയുന്നത്. അട്ടയെ തുരുത്താൻ വളരെയധികം ഈസി ആയിട്ടുള്ള മാർഗങ്ങളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അതെന്താണെന്ന്
ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ നമ്മൾ മുട്ടയൊക്കെ ധാരാളം ഉപയോഗിക്കാറുണ്ട് ഇല്ലേ? ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ മുട്ടത്തോട് വെറുതെ കളയുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഈ ചെടികളൊക്കെ നശിപ്പിക്കുന്ന ഒച്ചുകൾക്ക് ഇതുപോലെ മുട്ടത്തോട് നമ്മൾ ചെറുതായിട്ടിങ്ങനെ പൊടിച്ച് ഇട്ടിട്ട് ചെടികളുടെ ചുറ്റിന് നമ്മൾ ഇതുപോലൊക്കെ മുട്ടത്തോടൊന്ന് പൊടിച്ച് പൊടിച്ച് ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ ഒച്ച് ചെടികളിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു മുട്ടത്തോട് ഇങ്ങനെ കിടക്കുന്നത് കാരണം ഇതിൻ്റെ മുട്ടത്തോടിൻ്റെ മുകളിൽ കൂടി ഇതിന് വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ ചെടികൾക്ക് ചുറ്റും ഇതുപോലൊക്കെ മുട്ടത്തോടൊന്ന് പൊടിച്ച് നല്ലപോലെ പൊടി പൊടിയായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ നമുക്ക് പൊടിക്കാവേ. പൊടിച്ച് ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും ഒച്ചിൻ്റെ ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് ഉപ്പെന്ന്. ഉപ്പില്ലാത്ത ഒരു വീട് പോലും കാണില്ല ഇല്ലേ? നമ്മളെല്ലാം ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഉപ്പെന്ന് പറയുന്നത്. ഈ ഉപ്പ് ഒച്ചിനെ തുരത്താൻ വളരെയധികം നല്ലതാണ്. നമ്മൾ ഒച്ച് വരുന്ന സ്ഥലങ്ങളിൽ ആ ഒച്ചിൻ്റെ പുറത്തേക്ക് നമ്മൾ ഈ ഒരു ഉപ്പ് ഓരോ ഓരോ നുള്ളിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒച്ച് പെട്ടെന്ന് നശിച്ചു പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് നമ്മൾ ഉപ്പിടരുത്, ഒച്ചിൻ്റെ പുറത്ത് തന്നെ ഇടണം. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഒച്ച് പെട്ടെന്ന് നശിച്ചു പോകുന്നതായിരിക്കും. ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒച്ചിനെ തുരത്താനുള്ള നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് ചാരമാണ് എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ചിലർ ചാമ്പലെന്ന് പറയും. അപ്പോൾ ചാരം നമ്മൾ ഇതെടുത്തിരിക്കുന്നത് നമ്മൾ അടുപ്പിൽ കത്തിക്കുന്ന ചാരമാണ്. തടി വെച്ചിട്ട് നമ്മൾ ചോറൊക്കെ വെക്കാൻ എടുക്കത്തില്ലേ, ആ ചാരമാണ് നമുക്ക് വേണ്ടത്. സാധാരണ നമ്മൾ പുറത്തൊക്കെ കരിയിലൊക്കെ ഇട്ട് തീയിടുന്ന ആ ഒരു ചാരം എടുക്കരുത്, ഈ ഒരു ചാരം തന്നെ എടുക്കണം. ഇതിൻ്റെ ഈ ഒരു ചാരഗുണം ഈ ഒരു ഒച്ചിനെ തുരത്താൻ വളരെയധികം നല്ലതാണ്. ഇത് നമ്മുടെ ചെടികൾക്ക് ചുറ്റിനും അതുപോലെ ചെടികൾ തിന്നാൻ വരുന്ന ഒച്ചിനെ തുരത്താൻ നല്ലതാണ്. ഈ ഒരു ചാരം നമ്മൾ ചെടികളുടെ ചുറ്റും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്കതൊരു വളവുമാകും, ഒച്ചിനെ തുരത്താനും വളരെയധികം ഈസിയാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതേപോലെ മഴ സമയത്ത് അതുപോലെ തന്നെ തണുപ്പ് സീസണൊക്കെ ആകുമ്പോഴാണ് പ്രത്യേകിച്ചും അട്ടയുടെ ശല്യം ഉണ്ടാകുന്നത്. നമ്മുടെ ബാത്റൂമിലും ഒക്കെ അട്ട കയറും. എവിടെ വേണേലും ഈ അട്ട എരച്ച് കയറുന്നതായിരിക്കും. അതുപോലെ മുറിക്കകത്തും കൂടുതലും തണുപ്പൊക്കെ ബാത്റൂമിലാവുന്നുണ്ടെങ്കിൽ തണുപ്പിൽ കൂടുതലും തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് അട്ടശല്യം ഉണ്ടാകുന്നത്. അപ്പോൾ അട്ടയെ തുരുത്താനുള്ള ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കതിനായിട്ട് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരി എടുക്കുവാണ്.
പിന്നെ നമുക്കതേ അളവിൽ തന്നെ സാധാ പച്ചവെള്ളമാണ് വേണ്ടത്. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കാവുന്നതാണ്. സ്പ്രേ ബോട്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുപ്പിയിൽ സാധാരണ ഒരു ബോട്ടിലെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഹോളിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലൊഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നമ്മുടെ ബാത്റൂമിൻ്റെ സൈഡിലും അട്ടശല്യം ഉള്ളിടത്തും അതുപോലെ വെളിയിലും ഒക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അട്ടശല്യം നമുക്ക് ഇല്ലാതിരിക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഇപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ പ്രായഭേദമന്യേ എല്ലാവർക്കും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് നര എന്നുള്ളത് അല്ലേ. നമ്മൾ പലതരത്തിലുള്ള കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് നര കളയാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള അലർജി ഉണ്ടാകാറുണ്ട്. അതുപോലൊക്കെ തന്നെ മുടി പൊഴിയാനും അതുപോലൊക്കെ തന്നെ അതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് മുഖത്തൊക്കെ കറുത്ത പാടുകൾ ഉണ്ടാവാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണിത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി അഥവാ ചായപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് ആ ഒരു തേയിലയുടെ എസൻസ് ഒക്കെ ഒന്ന് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഈ ഒരു തേയിലവെള്ളം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ആ ഒരു തേയിലയുടെ എസൻസ് ഒക്കെ ഇതിലേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു 3-4 മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇത് ആറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു വെള്ളം, തേയില വെള്ളം ഇവിടെ ആറിയതിന് ശേഷം ഞാനൊരു ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഹെന്നയുടെ പൗഡറാണ് വേണ്ടത്. നമ്മൾ സാധാരണ ഇരുമ്പ് ചീനച്ചട്ടിയിലൊക്കെയാണ് നമ്മൾ ഇത് തയ്യാറാക്കുന്നത്. പക്ഷേ ഇതിന് നമുക്ക് ഇരുമ്പ് ചീനച്ചട്ടിയുടെ ആവശ്യമൊന്നുമില്ല. സാധാ ഒരു പാത്രം എടുത്താൽ മാത്രം മതി. ഫസ്റ്റിൽ നമ്മൾ ഹെന്നയാണ് എടുക്കുന്നത്. ഞാൻ എല്ലാ പ്രാവശ്യവും ഈ ഒരു കമ്പനിയുടെ ഹെന്നയാണ് ഉപയോഗിക്കുന്നത്. നല്ല അടിപൊളി ഹെന്നയാണ്. ഈ ഒരു ഹെന്ന പൗഡറാണ് ഇതിൻ്റെയാണ് ഞാൻ എടുക്കുന്നത്. ഹെന്ന അഥവാ മൈലാഞ്ചിപ്പൊടി ഇവിടെ 1 ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുടിയുടെ അനുസരിച്ച് അതുപോലെ തന്നെ നര എത്രത്തോളം ഉണ്ടോ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മൈലാഞ്ചിപ്പൊടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതിൻ്റെ ഗുണങ്ങൾ. മുടി വളരാനും താരൻ മാറാനും തലമുടി തഴച്ച് വളരാനും ഒക്കെ ഈ ഒരു മൈലാഞ്ചിപ്പൊടി വളരെ നല്ലതാണ്. നമുക്ക് ഇപ്പോൾ ഹെയറിൽ വൈറ്റ് മുടി, നരച്ച മുടി ഇല്ലെങ്കിൽ പോലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മാസത്തിൽ 1-2 പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പം നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് തലേ ദിവസമാണ്. ഞാനിതിപ്പോൾ മൈലാഞ്ചി പൊടി ഒന്ന് നന്നായിട്ടൊന്ന് ഈ ഒരു തേയില വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഞാനെടുത്ത് ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ചിരുന്നു. ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം നമുക്കിത് ഫ്രിഡ്ജിനകത്ത് വെക്കണം. ഇതുപോലൊക്കെ തേയില വെള്ളത്തിലൊന്ന് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് തലയിൽ അപ്ലൈ ചെയ്യാം. അപ്പം ഷാമ്പു ഇട്ടതിന് ശേഷം വേണം അപ്ലൈ ചെയ്യാൻ. ഇപ്പോൾ ഇതാ എൻ്റെ ഹെയറിൽ തന്നെയാണ് ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. എനിക്ക് വലുതായിട്ട് അങ്ങനെ നരയൊന്നുമില്ല. ഇടയ്ക്ക് അങ്ങും ഇങ്ങുമൊക്കെ ഇവിടെയൊക്കെ ചെറുതായിട്ട് നരയുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
അപ്പോൾ എൻ്റെ ഹെയറിൽ ഫുള്ള് ഞാനിത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളിതൊരു 2 മണിക്കൂറല്ലേ 1.5 മണിക്കൂറെങ്കിലും ഇതുപോലെ വെച്ചേക്കണം. ഇതുപോലെ വെച്ചതിന് ശേഷം വേണം നിങ്ങൾ സാധാ പച്ചവെള്ളത്തിൽ വേണം കഴുകിക്കളയാൻ. സാധാ പച്ചവെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമ്മളൊരു സെക്കൻഡ് സ്റ്റെപ്പ് കൂടെ ചെയ്യുന്നുണ്ട്. ഇത് രണ്ടെണ്ണം മാത്രം മതി, നമുക്ക് പെട്ടെന്ന് ഹെയറിൽ നല്ല ബ്ലാക്ക് കളറാവും നമ്മുടെ മുടി. ഏകദേശം ഒരു 20 ദിവസത്തോളം അല്ലെ ഒരു മാസം, അധികം ഹെയർ ഡൈ, അധികം കെമിക്കൽ ചേർന്ന ഹെയർ ഡൈ ഒന്നും, കെമിക്കൽ ചേർന്ന ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കാത്തവരാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഒരു മാസമൊക്കെ നിൽക്കും, അതല്ലെങ്കിൽ ഒരു 20 ദിവസമൊക്കെ നിൽക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്യുക. അതിന് ശേഷം നമ്മൾ 1.5 അല്ലെ 2 മണിക്കൂറിന് ശേഷം സാധാ പച്ചവെള്ളത്തിൽ കഴുകിക്കളയുക.
അപ്പോൾ നമ്മൾ ഹെന്നയിട്ട് 1.5-ഓ 2 മണിക്കൂറിന് ശേഷം ഒന്ന് തണുത്ത വെള്ളത്തിൽ കഴുകിയതിന് ശേഷം രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യുന്നത് നമുക്ക് അതേ സെയിം അളവിൽ തന്നെ നമുക്ക് വേണ്ടത് ഇൻഡിഗോ പൗഡർ അഥവാ നീലയമരിപ്പൊടിയാണ്. നിങ്ങൾക്ക് നല്ല ബ്രാൻഡിലുള്ള ഇൻഡിഗോ പൗഡർ അഥവാ നീലയമരിപ്പൊടി എടുക്കാവുന്നതാണ്. ഞാനിതാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ബാക്കി വന്നിരിക്കുന്ന തേയില വെള്ളം അതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയതിന് ശേഷം വേണം ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതാ ഞാനിവിടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിവിടെ കുറച്ചെടുത്തിരിക്കുന്നത്. അപ്പം മുടിയുടെ നരയുടെ അനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. അപ്പം നമ്മൾ ഹെന്നയിട്ട് കഴിയതിന് ശേഷം ഈ ഒരു ഹെയർ പാക്ക് കൂടെ നമുക്ക് ഇടാവുന്നതാണ്. ഈ ഒരു നീലയമരിപ്പൊടി ഇടുമ്പോഴാണ് നമുക്ക് ശരിക്കുമുള്ള നാച്ചുറൽ ബ്ലാക്ക് കളർ കിട്ടുന്നത്. അല്ലാത്ത സമയത്ത് നമുക്കൊരു ബ്രൗൺ കളറാണ് കിട്ടുന്നത് ഹെന്ന ഇടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്ലൗസ് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് 10 മിനിറ്റിനകം തന്നെ ഇത് ഇതുപോലെ മിക്സ് ചെയ്തതിന് 10 മിനിറ്റിന് ശേഷം അല്ലെങ്കിൽ 10 മിനിറ്റിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. കുറേ നേരം നിങ്ങളിത് വെച്ചേക്കരുത്. അപ്പം നമ്മൾ ആ ഒരു ഹെയറിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് ഇത് നമുക്ക് 1.5 മണിക്കൂറിന് ശേഷം ഇത് നിങ്ങളൊന്ന് സാധാ പച്ചവെള്ളത്തിലൊന്ന് കഴുകി കളഞ്ഞിട്ട് നിങ്ങൾക്ക് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഷാമ്പു ഇടാവുള്ളൂ. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഈ ഹെന്ന പൗഡറും ഈ ഇൻഡിഗോ പൗഡറും മാത്രം മതി. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.